ഇടതുപക്ഷ മുന്നണിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനെ അട്ടിമറിക്കാനുള്ള ഒരു സിസ്റ്റമാറ്റിക് മാനിപ്പുലേഷൻ നടക്കുന്നു എന്ന് വളരെ കൃത്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത്. ആദ്യമായിട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ അവരത് വലിയ രീതിയിൽ ശ്രമിച്ചു. പക്ഷേ അതിൽ മാത്രം നിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി നടത്തിക്കൊണ്ട്, അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ യൂണിയനിലും മറ്റുമുള്ള സർക്കാർ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ അട്ടിമറി നടത്തുന്നത്. അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം. മൂന്ന് തരത്തിലാണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ID കാർഡിൽ, അതായത് ഒരേ ID കാർഡിൽ ഒരേ ID card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ, ഇത് കാറ്റഗറി 1. രണ്ട്, ഒരേ വ്യക്തിക്ക് ഒരേ ID card നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട്, അതായത് ഒരു വ്യക്തിക്ക് ഒരു ID card number ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര്, ഒരേ ഗാർഡിയൻ, ഒരേ വീട്ടു നമ്പർ, പക്ഷേ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ ID നമ്പറുകൾ. ഇതിന് മൂന്ന്